കരുവന്നൂരിൽ ബൈക്ക് തടഞ്ഞു നിർത്തി ഗുണ്ട ആക്രമണം നടത്തിയ പ്രതികളെ ഇരിങ്ങാലക്കുട പോലീസ് പിടികൂടി. കരുവന്നൂർ ബംഗ്ലാവ് ചേലക്കടവിൽ ബൈക്ക് തടഞ്ഞു നിർത്തി ഗുണ്ട ആക്രമണത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റ സംഭവത്തിലാണ് മൂന്ന് പ്രതികളെ ഇരിങ്ങാലക്കുട പോലീസ് അറസ്റ്റ് ചെയ്തത്. കരുവന്നൂർ ബംഗ്ലാവ് സ്വദേശികളായ മുരിങ്ങത്ത് വീട്ടിൽ 26 വയസ്സുള്ള സുധീൻ, പുരയാറ്റുപറമ്പിൽ വീട്ടിൽ 26 വയസ്സുള്ള ഗോകുൽ കൃഷ്ണ, ആറാട്ടുപുഴ സ്വദേശി തലപ്പിള്ളി വീട്ടിൽ 22 വയസ്സുള്ള ദേവദത്തൻ എന്നിവരാണ് അറസ്റ്റിലായത്. ശനിയാഴ്ച രാത്രിയാണ് സംഭവം. പ്രദേശത്ത് മയക്കുമരുന്ന് സംഘത്തിന്റെ പ്രവർത്തനം സജീവമായിട്ടുണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ശനിയാഴ്ച രാത്രി ഇത്തരത്തിൽ അറസ്റ്റിലായ മൂന്ന് പ്രതികളുടെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ പ്രദേശത്ത് മാരകായുധങ്ങളുമായി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. തുടർന്ന് പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് വരികയും അന്വേഷണം നടത്തി തിരിച്ചു പോയതിനു ശേഷം വീണ്ടും ഇതുവഴി ബൈക്കിൽ വന്ന രണ്ടുപേരെ ഇവർ ആക്രമിക്കുകയായിരുന്നു. ദുർഗാനഗർ സ്വദേശികളായ പേച്ചേരി വീട്ടിൽ 50 വയസ്സുള്ള സുധാകരൻ, പേയിൽ വീട്ടിൽ 42 വയസ്സുള്ള സലീഷ് എന്നിവർക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇവരെ ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിലേക്കും മാറ്റിയിരുന്നു. സ്റ്റേഷൻ ഹൌസ് ഓഫീസർ അനീഷ് കരീമിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ എസ്ഐമാരായ Cletus, K P Raju, Prasannakumar, senior civil police ഓഫീസർമാരായ സുധീഷ്, രാഹുൽ A K, Sujith, Sajeesh K V, CPO Rajesh M K എന്നിവരും ഉണ്ടായിരുന്നു.